പ്രിയമുള്ളവരെ, ഒമാനിൽ WPS നിർബന്ധമായിരിക്കുകയാണെന്ന് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഇനി മാസം തോറും WPS വഴി അല്ലാതെ സാലറി അയക്കുകയാണെങ്കിൽ, സാലറി കയ്യിൽ കൊടുക്കുകയാണെങ്കിലൊക്കെ പെർ മന്ത് 50 റിയാൽ വെച്ച് ഫൈൻ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് WPS വഴി സാലറി ട്രാൻസ്ഫർ ചെയ്യുക എന്നത് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. ആദ്യമായി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഫയൽ ബാങ്ക് മസ്കത്തിൽ സാലറി ട്രാൻസ്ഫറിന് വേണ്ടി ആ എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്യുക. ഈ എക്സൽ ഫയൽ ഓൺലൈനിലൂടെ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് ഈ എക്സൽ ഫയൽ. ഇനി ഓഫ്ലൈൻ ആണെങ്കിൽ അത് മറ്റൊരു രൂപമാണ്, അത് നമുക്ക് കാണിക്കാം. അപ്പോൾ ആദ്യം ഓൺലൈനിൽ എങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇതാണ് എക്സൽ ഫയൽ. അപ്പോൾ ഇവിടെ ഓരോ ഫീൽഡിലും എന്താണ് വേണ്ടത് എന്ന് അതിൻ്റെ മുകളിലൊന്ന് മൗസ് പോയിന്റർ കൊണ്ടുപോയി വെച്ചാൽ അവിടെ നമുക്ക് വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ കമ്പനിയുടെ എംപ്ലോയറുടെ CR details ആണ് അതിൽ കൊടുക്കേണ്ടത്. CR നമ്പറാണ് കൊടുക്കേണ്ടത്. പേയർ CR number അതും നമ്മുടെ കമ്പനിയുടെ തന്നെ സ്റ്റാഫ് ആവുമ്പോൾ നമ്മുടെ കമ്പനിയുടെ ഡീറ്റെയിൽ തന്നെയാണ്, CR number തന്നെയാണ് അവിടെയും കൊടുക്കേണ്ടത്. ബാങ്ക് മസ്കത്തിന്റെ ഷോർട്ട് ഫോം ആണ് BMCT, അതാണ് അവിടെ കൊടുക്കേണ്ടത്. അവിടെ നമ്മളെ കമ്പനിയുടെ അക്കൗണ്ട് നമ്പർ, ഏത് അക്കൗണ്ടിൽ നിന്നാണോ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ അക്കൗണ്ട് നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. ഏത് വർഷത്തെ സാലറി ആണ് എന്നുള്ളത് കൊടുക്കണം. സാലറി മന്ത്, ഏത് മാസത്തെ സാലറിയാണ് എന്ന് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഡിസംബറത്തെ സാലറിയാണ് ഇപ്പോൾ നമ്മൾ പ്രോസസ്സ് ചെയ്യണത്. അപ്പോൾ അതിൽ 12-ാമത്തെ മാസം എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എല്ലാവരുടെയും കൂട്ടി ടോട്ടൽ എത്ര സാലറിയാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൊത്തം എംപ്ലോയീസിന്റെ എല്ലാവരുടെയും സാലറി കൂട്ടിയ എമൗണ്ട് ആണ് അവിടെ ഉണ്ടാവുക. ഓക്കെ, ടോട്ടൽ എത്ര എംപ്ലോയീസ് ആണ് ഉള്ളത് എന്നത് അവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് അവിടെ കൊടുക്കേണ്ടത്, total employees count. Number of records എന്ന് പറഞ്ഞാൽ എത്ര എംപ്ലോയീസ് ആണ് ഉള്ളത് എന്നതാണ്, അത് അവിടെ കൊടുക്കുക. എംപ്ലോയി ID type എന്നുള്ളിടത്ത് നമ്മളെ Oman റെസിഡൻസ് കാർഡാണെങ്കിൽ അവിടെ കാർഡ് എന്നതിൻ്റെ ഷോർട്ട് ഫോം C എന്ന് കൊടുക്കണം. തുടർന്നുള്ള നമ്പറിൽ ID നമ്പറിൽ നമ്മളുടെ പാസ്പോർട്ട് കാർഡ് നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. ഇനി എംപ്ലോയിയുടെ പാസ്പോർട്ടാണ് നമ്മൾ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ P എന്നാണ് ID type എന്നുള്ളിടത്ത് P എന്നും അതുപോലെ തന്നെ നമ്പർ എന്നുള്ളിടത്ത് പാസ്പോർട്ട് നമ്പറുമാണ് കൊടുക്കേണ്ടത്. പിന്നീട് കാണുന്നത് റെഫറൻസ് നമ്പറാണ്. അത് ബ്ലാങ്ക് ആക്കി ഇട്ടാൽ മതി, അവിടെ ഒന്നും കൊടുക്കണ്ട. ID-യിലുള്ള അതുപോലെ തന്നെ നെയിം കറക്റ്റായിട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും കൂടാതെ കൊടുക്കുക. തുടർന്ന് എംപ്ലോയി BIC code എന്നുള്ളിടത്ത് ബാങ്കിന്റെ എംപ്ലോയിയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ സാലറി അക്കൗണ്ട് ഏത് ബാങ്കിലാണെന്ന് വെച്ചാൽ ആ അക്കൗണ്ടിന്റെ സ്വിഫ്റ്റ് കോഡാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മളുടെ ഈ കമ്പനിയുടെ എല്ലാവരുടെയും അക്കൗണ്ട് ഉള്ളത് ബാങ്ക് മസ്കറ്റിലാണ്. അതുകൊണ്ട് അവിടെ നമ്മൾ കൊടുക്കുന്നത് ബാങ്ക് മസ്കറ്റിന്റെ കോഡാണ്. അതിന്റെ ഡീറ്റെയിൽസ് മറ്റ് ബാങ്കുകളുടെയൊക്കെ സ്വിഫ്റ്റ് കോഡിന്റെ ഡീറ്റെയിൽസ് അതിന്റെ മുകളിൽ മൗസ് പോയിന്റർ കൊണ്ടുവന്നാൽ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈസി ആയിട്ട് അതിന് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും നമുക്ക്. തുടർന്ന് എംപ്ലോയിയുടെ bank account number, SWIFT code കൊടുത്തതിന് ശേഷം തൊട്ടടുത്ത കോളത്തിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ ആണ് കൊടുക്കുന്നത്, എംപ്ലോയിയുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ. തൊട്ടടുത്ത കോളത്തിൽ സാലറി ഫ്രീക്വൻസി എന്നുള്ളിടത്ത് നമ്മൾ മന്ത്ലി ആണ് സാലറി കൊടുക്കുന്നത് എന്നുള്ളതുകൊണ്ട് മന്ത്ലി എന്നുള്ളതിന് ഷോർട്ട് ഫോം ആയിട്ട് M കൊടുത്താൽ മതി. ടോട്ടൽ ആ മാസം എത്ര വർക്കിംഗ് ഡേയ്സ് ആണ് ഉള്ളത് എന്ന് അവിടെ എഴുതി കൊടുക്കാം. 30 ആണെങ്കിൽ 30, ലീവ് കുറച്ചിട്ടാണെങ്കിൽ ആ ലീവ് കുറച്ചിട്ടുള്ള എണ്ണം എത്ര വർക്കിംഗ് ഡേ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവിടെ കൊടുക്കാം. തുടർന്ന് ബേസിക് സാലറി ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം എക്സ്ട്രാ എത്രയെങ്കിലും സമയം അവർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഹവറിന് എത്രയാണ് എന്നുള്ളത് അവിടെ കൊടുക്കാം. ഉണ്ടെങ്കിൽ അതവിടെ കൊടുക്കാം. ആ ഹവറിന് എത്രയാണ്, എക്സ്ട്രാ ഹവറിന് എത്രയാണ് എമൗണ്ട് കൂടുതൽ കൊടുക്കണമെന്ന് വെച്ചാൽ ഓവർ ടൈം എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അത് അവിടെ കൊടുക്കാം. ഓക്കെ. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഡിഡക്ഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പെനാൽറ്റിയോ അല്ലെങ്കിൽ പിന്നെ അഡ്വാൻസ് ആയിട്ട് കൈപ്പറ്റിയതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കുറക്കാനുണ്ടെങ്കിൽ, നമ്മൾ കൂട്ടി മൊത്തമായ എമൗണ്ടിൽ നിന്ന് എന്തെങ്കിലും കുറക്കാനുണ്ടെങ്കിൽ അത് ഡിഡക്ഷൻസ് എന്ന സ്ഥലത്ത് ആണ് കൊടുക്കേണ്ടത്. തുടർന്ന് പാസി പിന്നെ എമൗണ്ട് ആണ് കൊടുക്കേണ്ടത്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്ന് പറഞ്ഞ പേരിലുള്ള ആ എമൗണ്ട് അത് എത്രയാണെന്നുള്ളതാണ് അവിടെ കൊടുക്കേണ്ടത്. അത് 0 ആക്കിയിട്ടാൽ മതി. തുടർന്ന് കമൻസ് ആണ് കൊടുക്കേണ്ടത്. ആ കമൻസ് എന്നുള്ളിടത്ത് നമ്മൾ ഏത് മാസത്തെ സാലറിയാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നത് മുകളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ഡിസംബർ എന്ന് എഴുതിയാൽ മതി. ഇങ്ങനെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സൽ ഫയൽ റെഡി ആയി കഴിഞ്ഞു. തുടർന്ന് ഈ ഫയൽ നമുക്ക് പെട്ടെന്ന് പിക്ക് ചെയ്യാൻ പറ്റുന്ന എവിടെയെങ്കിലും ഒരു ഫോൾഡറിൽ നമുക്ക് സേവ് ചെയ്യാം. എങ്ങനെ സേവ് ചെയ്യാം നമുക്ക് നോക്കാം. മാക്കിലാണെങ്കിൽ കമാൻഡ് S എന്നടിച്ചാൽ മതി, അല്ലെങ്കിൽ വിൻഡോസിലാണെങ്കിൽ കൺട്രോൾ S അടിച്ചാൽ മതി. ആ ഫയല് നമ്മളുടെ എഡിറ്റിങ്ങോട് കൂടെ ഡൗൺലോഡായ ആ ഡൗൺലോഡ്സിൽ തന്നെ സേവ് ആയിക്കോളും. ഇനി നമുക്ക് ഇത് ക്ലോസ് ചെയ്യാം. ഇനി ചെയ്യേണ്ടത് ഈ ഫയലിനെ റീനെയിം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ SIF എന്നുള്ളത് അതൊന്നും ചെയ്യേണ്ട. അതിനുശേഷം അണ്ടർ സ്ക്വയർ, അത് കഴിഞ്ഞിട്ടുള്ള ആ നമ്പർ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ നമ്മുടെ കമ്പനിയുടെ എംപ്ലോയർ കമ്പനിയുടെ CR നമ്പറാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം BMCT എന്നുണ്ട്. ആ BMCT ഒന്നും ചെയ്യേണ്ട. അതിന് ആ BMCT ശേഷം അണ്ടർ സ്ക്വയറിന് ശേഷം പിന്നെ ഡേറ്റ് ആണ്. ആ ഡേറ്റ് കൊടുക്കേണ്ടത് അതിൻ്റെ ഇടയിൽ സ്ലാഷോ അല്ലെങ്കിൽ ഐഫണോ ഒന്നും വേണ്ട, ജസ്റ്റ് ആ നമ്പർ മാത്രം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 28/01/2025. നമ്മൾ ആദ്യമായിട്ടാണ് പിന്നെ ഈ ഇങ്ങനെ ഒരു ഫയൽ പ്രിപ്പയർ ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യണതെങ്കിൽ ഈ ഫയൽ ആദ്യമായിട്ടാണ് നമ്മളെ ബാങ്കിൻ്റെ പിന്നെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൗണ്ടാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് ആദ്യത്തെ മാസം ഇപ്പോൾ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 01 എന്നാണ് കൊടുക്കേണ്ടത്. ഇനി അടുത്ത മാസം നമ്മൾ കൊടുക്കുമ്പോൾ 02 എന്നാണ് കൊടുക്കേണ്ടത്. പിന്നത്തെ മാസം കൊടുക്കുമ്പോൾ അവിടെ 03 എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നോക്കുക, ഒന്നും കൂടി പറയാം. ആദ്യം SIF underscore CR number underscore BMCT underscore date, ഡേറ്റിൻ്റെ ഇടയിൽ സ്ലാഷോ അല്ലെങ്കിൽ മറ്റ് സെപ്പറേറ്റ് ചെയ്യാനൊന്നും വേണ്ട, ജസ്റ്റ് നമ്പർ അങ്ങനെ ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഡേറ്റിനെ കൺസ്ട്രക്ട് ചെയ്യേണ്ടത് ആദ്യം ഇയർ ആണ് കൊടുക്കേണ്ടത്, പിന്നെ മന്ത്, പിന്നെ ഡേറ്റ്. അപ്പോൾ 2025, അതിനുശേഷം 01, അതിനുശേഷം 27 അല്ലെങ്കിൽ 28 എന്നാണോ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യണത്, ഈ ഫയൽ പ്രിപ്പയർ ചെയ്യണത്, ആ ഡേറ്റ് ആണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ കയറിയിട്ട് ബാങ്ക് മസ്കത്ത് എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഈ ഫസ്റ്റ് വരുന്ന ലിങ്ക് തന്നെയാണ് ബാങ്ക് മസ്കത്തിൻ്റെ, അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇന്റർനെറ്റ് ബാങ്കിങ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കോർപ്പറേറ്റ് അക്കൗണ്ട് എന്നതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇൻഡിവിജ്വൽ അക്കൗണ്ട് അല്ല, കോർപ്പറേറ്റ് അക്കൗണ്ട് ആണ്. അതുകൊണ്ട് കോർപ്പറേറ്റ് അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. കമ്പനിയുടെ അക്കൗണ്ട് ആയിരിക്കുമല്ലോ, അപ്പോൾ കോർപ്പറേറ്റ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഓൺലൈൻ ബാങ്കിങ് ആക്റ്റീവ് ആക്കി തരുമ്പോൾ കമ്പനിയുടെ ഒരു ID, ബാങ്കിൽ നിന്നുള്ള ഒരു ID അവർ തന്നിട്ടുണ്ടാകും. ആ ID ആണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഞാൻ നിങ്ങൾക്കിത് കാണാൻ വേണ്ടി ഇതൊന്ന് സൂം ചെയ്യാം. ID number അടിച്ചു കൊടുത്തതിന് ശേഷം ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുടർന്ന് ആരാണോ ലോഗിൻ ചെയ്യണത്, സ്വാഭാവികമായും ഒരു കമ്പനിക്ക് പാർട്ട്ണർമാരൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ID ആയിരിക്കും തന്നിട്ടുണ്ടാവും. അപ്പോൾ യൂസർ ID, ആരാണോ ലോഗിൻ ചെയ്യണത് അവരുടെ ലോഗിൻ ID, user ID കൊടുക്കുക. അതിനുശേഷം അവർ ബാങ്ക് അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ആ പാസ്വേഡ് അതാണ് കൊടുക്കേണ്ടത്. ഓക്കെ, തുടർന്ന് മെനു ബാറിൽ നമുക്കിവിടെ ഇതുപോലെ ഫയൽ അപ്ലോഡ് എന്ന് കാണാം. ഫയൽ അപ്ലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും, അപ്ലോഡ് ഫയൽ. തുടർന്ന് WPS payments എന്ന് കാണാം. അതിൽ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ ഫയൽ ഡിസ്ക്രിപ്ഷൻ എന്നുള്ളിടത്ത് സാലറി എന്ന് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം ഫയൽ ബ്രൗസ് ചെയ്യുക. അത് നമ്മളുടെ ഡൗൺലോഡ്സിലായിരിക്കും ഉണ്ടാവുക. ഡൗൺലോഡ്സ് എന്നുള്ളത് നമ്മൾ എഡിറ്റ് ചെയ്ത പ്രകാരം അവിടെ ഉണ്ടാകും. തുടർന്ന് അത് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് അപ്ലോഡ് ചെയ്യുക. നമ്മൾ ആ ഫയലിൽ എത്ര എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസ് ആണോ അടിച്ചിട്ടുള്ളത് ആ റെക്കോർഡ്സിൻ്റെ എണ്ണം കൗണ്ട് ഇവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എക്സൽ ഫയലിൽ മൂന്ന് എംപ്ലോയീസിൻ്റെ സാലറിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവിടെ 3 കൊടുത്തിട്ടുണ്ട്. റിമാർക്സ് എന്നുള്ളിടത്ത് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ മന്ത്, ഇപ്പോൾ ഉദാഹരണം ഡിസംബർ നമുക്ക് കൊടുക്കാം. സെലക്ട് അക്കൗണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കമ്പനീൻ്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ താഴത്ത് കാണിക്കുന്നുണ്ടാവും. ആ അക്കൗണ്ട് നമ്പർ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, തുടർന്ന് ടോട്ടൽ എത്ര എമൗണ്ട് ആണ് നമ്മൾ പേ ചെയ്യേണ്ട എമൗണ്ട്, അവിടെ മൊത്തം എംപ്ലോയീസിൻ്റെ എമൗണ്ട് അവിടെ ടോട്ടൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് 600, ആ 600 ഇവിടെ കൊടുക്കുക. തുടർന്ന് പ്രോസസ്സിംഗ് ഡേറ്റ് എന്നാണോ കൊടുക്കേണ്ടത്. ഇപ്പോൾ പിന്നെ ഇന്ന് കൊടുക്കണമെങ്കിൽ ഇന്നത്തെ, അല്ലെങ്കിൽ 5-ാം തീയതിന്റെ മുമ്പാണെങ്കിൽ എന്നാണെന്ന് വെച്ചാൽ ആ ഡേറ്റ് എന്നാണോ പ്രോസസ്സ് ചെയ്യേണ്ട ആ ഡേറ്റ് കൊടുക്കാം. തുടർന്ന് ഇവിടെ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടെ നിങ്ങളുടെ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അടുത്ത സ്റ്റെപ്പ് ബാങ്ക് മസ്കത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ടോക്കൺ ഡിവൈസ് തന്നിട്ടുണ്ടാകും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ആ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും, ഓരോ പാർട്ട്ണർമാർക്കും ഓരോ യൂസർക്കും ഓരോരോ OTP device നമുക്ക് തന്നിട്ടുണ്ടാകും. അത് നമ്മുടെ പാസ്വേഡ് വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ജനറേറ്റ് OTP എന്നുണ്ടാവും. ജനറേറ്റ് OTP click ചെയ്യുന്നതോടുകൂടെ അതിലൊരു OTP വെളിവാകും. ആ OTP ആണ് ഇവിടെ തുടർന്ന് നമ്മളിവിടെ അടിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുന്നതോട് കൂടെ ആ ഓൺലൈനായിട്ടുള്ള WPS system fund transfer ചെയ്യാൻ നമുക്ക് പറ്റും. അത് നമ്മൾ എന്നാണോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഡേറ്റിൻ്റെ അന്ന് ആ എമൗണ്ട് ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് പോയിക്കോളും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഓൺലൈൻ വഴി നമ്മളുടെ WPS കൈകാര്യം ചെയ്യേണ്ടത്. ഇനി ചില ആളുകൾക്ക് ബാങ്കിൽ നിന്ന് ആ OTP device കിട്ടിയിട്ടുണ്ടാവില്ല. പകരം അവരുടെ മൊബൈൽ ആപ്പിൽ ടോക്കൺ ആപ്പ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട്, ബാങ്ക് മസ്കറ്റിന്റെ ഒരു ആപ്പ് ഉണ്ട്. സിമിലർ വേ അതിലും തന്നെ പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ജനറേറ്റ് OTP ഉണ്ടാവും. ആ OTP ഇവിടെ പിന്നെ അടിച്ചു കൊടുത്താൽ മതി, സംഗതി ക്ലിയർ ആവും. അങ്ങനെയാണ് ഓൺലൈനിൽ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓഫ്ലൈനിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഓഫ്ലൈൻ ടോക്കൺ ഇഷ്യൂ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഓഫ്ലൈൻ ആയിട്ടുള്ള WPS system ബാങ്കിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യേണ്ട ഫയൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ആദ്യം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിന്ന് ഈ PDF download ചെയ്തെടുക്കുക. ഡൗൺലോഡ്സിൽ നമുക്ക് പോയാൽ ആ ഫയൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത്, അപ്പോൾ ഇവിടെ ആദ്യം കമ്പനി നെയിമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ കമ്പനി നെയിം കൊടുക്കാം. തുടർന്ന് നമ്മൾ ബാങ്കിൽ കൊടുത്തിട്ടുള്ള രജിസ്റ്റേർഡ് മെയിൽ ID അത് കൊടുക്കാം. അതിനുശേഷം എന്നാണോ സാലറി ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഡേറ്റ് അവിടെ കൊടുക്കുക. ഡേറ്റിന് താഴെ നമ്മൾ മന്ത്ലി ആണ് കൊടുക്കുന്നത് എന്നതുകൊണ്ട് സാലറി ഫ്രീക്വൻസി അത് മന്ത്ലി എന്ന് കൊടുക്കാം. അതിനുശേഷം ഈ തൊട്ടപ്പുറത്ത് കാണുന്നത് CR number എന്നാണ്. അവിടെ എംപ്ലോയർ CR number കൊടുക്കുക, കമ്പനിയുടെ CR number കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുക്കുക. നമ്മുടെ കമ്പനിയുടെ രജിസ്റ്റേർഡ് മൊബൈൽ, ബാങ്കിൽ കൊടുത്തിട്ടുള്ള രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുക്കാം. ഏത് വർഷത്തെ സാലറിയാണ് കൊടുക്കണമെന്ന് വെച്ചാൽ പേയ്മെന്റ് ഇയർ 2025 അല്ലെങ്കിൽ 2024 കൊടുക്കുക. ഏത് വർഷമാണ് എന്നുള്ള വെച്ചാൽ ആ വർഷം കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഏത് ബാങ്ക് അക്കൗണ്ട്, നമ്മളുടെ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. തുടർന്ന് കമ്പനിയുടെ CR number അവിടെ കൊടുക്കുക. അപ്പൊ അവിടെ തന്നെ എംപ്ലോയർ CR തന്നെയല്ലേ. ഇവിടെയും കമ്പനിയുടെ എംപ്ലോയർ CR number തന്നെയാണ് കൊടുക്കേണ്ടത് രണ്ടിടത്തും. അപ്പോൾ ചില സ്ഥാപനങ്ങളിലൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യും, എംപ്ലോയീസിനെ ഔട്ട്സോഴ്സ് ചെയ്യും. അപ്പോൾ ആ കമ്പനിയുടെ എംപ്ലോയി ആവുമ്പോൾ അവരുടെ എംപ്ലോയർ, അവിടെയാണ് എംപ്ലോയർ നമ്പർ രണ്ടെണ്ണം വരുന്നത്. പക്ഷെ ഇപ്പം നമ്മളുടെ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളുടേതാവുമ്പോൾ നമ്മളുടെ കമ്പനിയുടെ CR നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, സാലറി എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിന് ശേഷം എത്ര പിന്നെ റെക്കോർഡ്സ് ആണ് ഉള്ളത്, അത് നമ്മൾ താഴത്തെ എത്ര റെക്കോർഡ്സ് ആണോ ഫില്ല് ചെയ്യണത് അതനുസരിച്ച് ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ വന്നോളും. അവിടെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. അതിനുശേഷം ഏത് ബാങ്ക് ആണെന്നുള്ളത് അവിടെ സെലക്ട് ചെയ്യുക. അതിൽ ലിസ്റ്റഡ് ആയിട്ട് ഏതൊക്കെ ബാങ്കുകളുണ്ട് ലിസ്റ്റ് ചെയ്ത് ബാങ്ക് എല്ലാ ഒമാനിലെ എല്ലാ ബാങ്കുകളും അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് ബാങ്ക് മസ്കത്ത്, നമ്മളത് ബാങ്ക് മസ്കത്ത് ആയതുകൊണ്ട് അതിൻ്റെ എംപ്ലോയിയുടെ ബാങ്ക് അക്കൗണ്ട് ഏത് ബാങ്കിലാണുള്ളത് ആ അക്കൗണ്ട് നമ്പർ ആ ബാങ്ക് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം റെക്കോർഡ്സിന്റെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഏത് ബാങ്കാണ് എന്നുള്ളത് ടൈപ്പ് ചെയ്യണം. അതിന് ശേഷമാണ് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യേണ്ടത്. അല്ല, നമ്മൾ ആദ്യം അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷമാണ് ബാങ്ക് സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യത്തെ ഡാറ്റ എറർ ആയി പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡാറ്റ എൻട്രി ചെയ്യുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം, ബാങ്ക് ഏത് ബാങ്കാണെന്നുള്ളത് ആദ്യം സെലക്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. തുടർന്ന് നെയിം സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ സപ്പോർട്ടിംഗ് ആയിട്ട് എന്താണ് കൊടുക്കുന്നത്, നേരത്തെ ഓൺലൈനിൽ കാണിച്ച പോലെ തന്നെ പാസ്പോർട്ട് ആണെങ്കിൽ പാസ്പോർട്ട് സെലക്ട് ചെയ്യുക, ID ആണെങ്കിൽ ID select ചെയ്യുക. തുടർന്ന് ID ആണെങ്കിൽ ID number അടിച്ചു കൊടുക്കുക, പാസ്പോർട്ട് ആണെങ്കിൽ പാസ്പോർട്ട് നമ്പർ കൊടുക്കുക. തുടർന്ന് ബേസിക് സാലറി എത്രയാണോ ബേസിക് സാലറി കൊടുക്കുക. എക്സ്ട്രാ ഹവർ എത്രയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഡിഡക്ഷൻ ഉണ്ടെങ്കിൽ ആ ഡിഡക്ഷൻ കൊടുക്കുക. എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ബോണസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അഡീഷണൽ പിന്നെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് എക്സ്ട്രാ ഇൻകം എന്നുള്ളിടത്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ തുടർന്ന് എത്ര എംപ്ലോയീസ് ആണോ ഉള്ളത് ആ എംപ്ലോയീസിന്റെ ഡീറ്റെയിൽസ് എല്ലാം അടിച്ച് കയറ്റുക. തുടർന്ന് ജനറേറ്റ് സാലറി ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നതോട് കൂടെ ഈ ഒരു QR കോഡുള്ള ഈ ഒരു പേജ് വെളിവാകും. അപ്പോൾ ഇവിടെ സീല്, സൈന്, അതിൻ്റെയൊക്കെ തക്ക അതിൻ്റേതായ സ്പെസിഫിക് ആയിട്ടുള്ള കോളങ്ങൾ ഇവിടെ കാണാം. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ ബാങ്കിലെത്തിയതിന് ശേഷം സീലും സ്റ്റാമ്പും കൊണ്ട് അങ്ങോട്ട് പോവുക. എന്നിട്ട് അവിടെ നിന്ന് സൈൻ ചെയ്ത് കൊടുത്ത് സീൽ ചെയ്തിട്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Stay tuned.